കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ ബസ്സുകൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായിരിക്കുന്നു. സ്വകാര്യ ബസ്സും ശബരിമല തീർത്ഥാടകരുടെ ബസ്സുമാണ് കൂട്ടിയിടിച്ചിരിക്കുന്നത്. 6 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. രാഹുൽ സുരേഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ, എപ്പോഴായിരുന്നു സംഭവം? വണ്ടി നിയന്ത്രണം വിട്ട് വന്നതാണോ അതോ അമിത വേഗതയിലായിരുന്നോ? Rahul, good morning.
Good morning doctor Arunkumar. Kottarakkara Dindigul ദേശീയപാതയിൽ രാവിലെ 8 മണിയോടുകൂടിയാണ് ഈ അപകടം നടക്കുന്നത്. കുട്ടിക്കാനം വഴി യാത്ര ചെയ്ത ആളുകൾക്കറിയാം, കയറ്റവും ഇറക്കവും കൊടും വളവുകളും കൂടിയൊരു പാത കൂടിയാണ്. അപ്പോൾ അതിനിടയിലാണ് ഒരു വാഹനാപകടം നടന്നിരിക്കുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ പെരുവന്താനം കടുവാപ്പാറയിലാണ് ഈ അപകടം നടന്നിരിക്കുന്നത്. ചങ്ങനാശ്ശേരി ഭാഗത്തേക്ക് പോകുകയായിരുന്ന അപ്പൂസ് എന്ന സ്വകാര്യ ബസ്സും ശബരിമല തീർത്ഥാടനം കഴിഞ്ഞ് തീർത്ഥാടകരുമായി തിരികെ വരികയായിരുന്ന തമിഴ്നാട്ടിൽ നിന്നെത്തിയ ഒരു ബസ്സുമാണ് കൂട്ടിയിടിച്ചിരിക്കുന്നത്. ഇതൊരു കൊടും വളവ് കൂടിയാണ്. അപ്പോൾ അതിനിടയിലാണ് അപകടം നടന്നിരിക്കുന്നത്. അമിത വേഗതയാണോ, എന്താണ് അപകട കാരണം എന്നതിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. സ്വകാര്യ ബസ്സിലെയും അയ്യപ്പ തീർത്ഥാടകരും ഉൾപ്പെടെ 6 പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. അതിൽ സ്വകാര്യ ബസ്സിന്റെ ഡ്രൈവർക്ക് അല്പം പരിക്ക് ഗുരുതരമാണ്. കാരണം ബസ്സിന്റെ മുൻഭാഗം പൂർണ്ണമായും തകരുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പരിക്കേറ്റ 6 പേരെയും ആശുപത്രികളിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അപകടം നടന്നതിന് തൊട്ടു പിന്നാലെ ഹൈവേ പോലീസ് സംഭവ സ്ഥലത്തെത്തുകയും ഈ ആളുകളെ കൃത്യമായി ആശുപത്രിയിലേക്ക് മാറ്റുകയുമായിരുന്നു.
ശരി,
ഈ മേഖലകളിൽ കഴിഞ്ഞ ദിവസവും അപകടം നടന്നിരുന്നു. റോഡിന്റെ വീതി കുറവും അതോടൊപ്പം തന്നെ ഈ കൊടും വളവുകളുമാണ് അപകടത്തിന് കാരണമെന്നാണ് പോലീസ് പറയുന്നത്. അരുൺ.
ഓക്കെ, thank you. Rahul സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. Thank you Rahul. അപ്പോൾ പ്രിയപ്പെട്ടവരെ, യാത്ര ചെയ്യുമ്പോഴൊക്കെ സൂക്ഷിച്ചു പോവുക. പിന്നെ നാളെ അതിരാവിലെയൊക്കെ യാത്ര ചെയ്തൊരു പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ചിലരൊക്കെ പോകുന്നത് പച്ചയ്ക്കായിരിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. പോലീസ് എല്ലായിടത്തും ഊത്തു മെഷീനൊക്കെ ആയിട്ട് കാത്തിരിപ്പുണ്ട്.